പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കഥയാണ് അലാവുദ്ദീനും അത്ഭുത വിളക്കും. അലാവുദ്ദീൻ ഒരു നല്ല മനുഷ്യനായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു അത്ഭുത വിളക്ക് ലഭിക്കുകയാണ്. ആ അത്ഭുത വിളക്കിൽ നിന്ന് പുറത്തു വരുന്ന ഭൂതത്തിൻ്റെ സഹായത്താൽ ഒത്തിരിയേറെ നന്മകൾ അലാവുദ്ദീൻ ജനങ്ങൾക്ക് ചെയ്യുകയാണ്. അത് കണ്ടപ്പോൾ അലാവുദ്ദീൻ്റെ വീടിനടുത്ത് താമസിച്ചിരുന്ന ഒരു മന്ത്രവാദി അസൂയാലുവായി. എങ്ങനെയെങ്കിലും ഈ വിളക്ക് കൈക്കലാക്കണമെന്ന് ആ മന്ത്രവാദി തീരുമാനിക്കുകയാണ്. അങ്ങനെ വേഷം മാറി ആ മനുഷ്യൻ വീടായ വീട് കയറിയിറങ്ങി പഴയ വിളക്കുകൾ മേടിച്ച് അതിന് പകരമായി പുതിയ വിളക്കുകൾ കൊടുക്കുവാൻ ആരംഭിച്ചു. ആ മനുഷ്യൻ അലാവുദ്ദീൻ്റെ വീട്ടിലെത്തി. അലാവുദ്ദീൻ്റെ അമ്മ ആ പഴഞ്ചൻ വിളക്കെടുത്ത് ഈ മന്ത്രവാദിക്ക് കൊടുത്തു. പകരം ഒരു പുതിയ വിളക്ക് മേടിച്ചു. ആ വിളക്ക് കാണുവാൻ അതിമനോഹരമായിരുന്നു. എന്നാൽ അലാവുദ്ദീനെ സംബന്ധിച്ചിടത്തോളം ആ വിളക്ക് യാതൊരു ഉപകാരവുമില്ലാത്തതായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളും പലപ്പോഴും ഇതുപോലെയൊക്കെ തന്നെയാണ്. പഴയ വസ്തുക്കളെല്ലാം ഒഴിവാക്കി പുതിയ വസ്തുക്കൾ മേടിച്ചു കൂട്ടുവാനുള്ള തിരക്കിലാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ഈ നെട്ടോട്ടത്തിനിടയ്ക്ക് പലപ്പോഴും ദൈവത്തിനായി സമയം മാറ്റിവെക്കുവാനും അതുപോലെ തന്നെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുവാനും നമുക്ക് സമയമില്ലാതായിരിക്കുന്നു. സഭയും സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് പഴമയായി മാറിയിരിക്കുന്നു. നമ്മളെല്ലാം പുതിയ വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, എപ്പോഴെങ്കിലും നമ്മളൊന്ന് ഇരുന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മൾ വെട്ടിപ്പിടിക്കുന്നതെല്ലാം നമുക്ക് ആത്യന്തികമായ സന്തോഷം നൽകുന്നവയല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വെളിച്ചമെന്ന് പറയുന്നത് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെ യേശുനാഥനാണ്. യേശുനാഥന് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് മനുഷ്യനായി അവതരിച്ചു. മനുഷ്യനായി അവതരിച്ച് അവിടുന്ന് മനുഷ്യരോടൊപ്പം ജീവിച്ചു. അതിനുശേഷം തന്നെ തന്നെ അവിടുന്ന് അപ്പത്തിൻ്റെ രൂപത്തിൽ നമുക്ക് നൽകി. ഇതിലും വലിയ അത്ഭുതമൊന്നും ഒരു മനുഷ്യനും ഒരു ദൈവത്തിനും പ്രവർത്തിക്കുവാനില്ല. മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതി അവിടുന്ന് ഇന്നും നമ്മോടൊപ്പം ജീവിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ അലിഞ്ഞിറങ്ങി നമ്മളായിട്ട് ജീവിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ബാക്കി കാര്യങ്ങളുടെ പുറകെ ഓടുമ്പോഴും കുറച്ച് സമയമെങ്കിലും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന, നമുക്ക് വേണ്ടി ജീവിക്കുന്ന ദൈവത്തിനായിട്ട് മാറ്റിവെക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെ ഉപയോഗപ്രദമാക്കി മാറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി ഈ പ്രഭാതത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.